നിത്യ മേനോനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധം. സഹപ്രവർത്തകനെ വേദിയിൽ വെച്ച് അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടിക്കെതിരെ പ്രതിഷേധം ഉയരുന്നത്. ജയം രവിയും നിത്യയും പ്രധാന വേഷങ്ങളിലെത്തുന്ന കാതലിക്ക നേരമില്ല എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിലായിരുന്നു സംഭവം. വേദിയിലേക്കെത്തിയ നിത്യയെ കണ്ട് സഹപ്രവർത്തകരിലൊരാൾ ഹസ്തദാനത്തിനായി കൈകൾ നീട്ടിയെങ്കിലും അത് നിരസിക്കുകയായിരുന്നു. തനിക്ക് സുഖമില്ലെന്നും ഇനി കോവിഡോ മറ്റോ ആണെങ്കിൽ നിങ്ങൾക്കും വരും എന്നായിരുന്നു സ്റ്റേജിൽ നിന്ന് സഹപ്രവർത്തകനോട് നടി മറുപടിയായി പറഞ്ഞത്. പക്ഷേ അടുത്ത നിമിഷം നടൻ വിനയ് റായ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ നടി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നുണ്ട്. പരിപാടിയുടെ തുടക്കം മുതലേ നടി പൊതുവെ ആളുകളെ തന്റെ അരികിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. സംവിധായകൻ മിസ്കിനെ കണ്ടപ്പോൾ തന്നെ ആലിംഗനം ചെയ്യാൻ വരരുതെന്ന് നടി ആദ്യമേ പറഞ്ഞു. അതിന് അദ്ദേഹത്തിന്റെ കവിളിൽ ചുംബിച്ചു. പിന്നാലെ മിസ്കിൻ നിത്യ മേനോന്റെ കയ്യിൽ തിരികെ ചുംബിക്കുകയും ചെയ്തു. തനിക്ക് വേണ്ടപ്പെട്ടവരുമായി നടി സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിച്ചത് അത്തരത്തിലാണ്. ജയം രവിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിത്യ തന്റെ സ്നേഹം പങ്കുവച്ചത്. ഈ വീഡിയോ വൈറലായതോടെയാണ് നിത്യ മേനോനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം രൂക്ഷമായത്. ഒരാളെ അപമാനിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് നടി ചെയ്തതെന്നും സിനിമാ താരങ്ങളും അസിസ്റ്റന്റുമൊക്കെ മനുഷ്യരാണെന്നും നിത്യയോട് ഒരു വിമർശകൻ പറയുന്നു. നടി നടിയായത് തരംതിരിക്കാനാണെന്നും തൊട്ടുകൂടായ്മ ഉള്ളതുകൊണ്ടാണ് നിത്യ ഇങ്ങനെ ചെയ്തതെന്നും വിമർശകൻ പറയുന്നു. അതേസമയം ഉദയനിധിയുടെ ഭാര്യ കൃത്തിക ഉദയനിധി സംവിധാനം ചെയ്യുന്ന കാതലിക്ക നേരമില്ല പൊങ്കൽ റിലീസായി ജനുവരി പതിനാലിന് തിയേറ്ററിൽ എത്തും. ഉദയനിധിയും റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. യോഗി ബാബു, ലക്ഷ്മി രാമകൃഷ്ണൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.